MATTATHUR സ്വാശ്രയ കർഷക സമിതിയിലെ അംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ വിറ്റുവരവ് നേടിയ മൂന്ന് കർഷകരെ സമിതിയുടെ വാർഷിക പൊതുയോഗത്തിൽ ആദരിച്ചു. മുരിക്കുങ്ങൽ ഗ്രൂപ്പിലെ പി ബി ജിജേഷ്, കെ ജെ ആൻഡു, താളൂപ്പാടത്തെ കെ എ ജോമോൻ എന്നിവരെയാണ് ആദരിച്ചത്. ജിജേഷ് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് രൂപയുടെ വിറ്റുവരവ് നേടി മികച്ച ഒന്നാമത്തെ കർഷകനായപ്പോൾ കെ എ ജോമോൻ ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപയുടെ വിറ്റുവരവോടെ രണ്ടാം സ്ഥാനത്തെത്തി.
കെ എ താളുപാട ഗ്രൂപ്പ് ആളുടെ വിറ്റുവരവ് ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട്.
ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച കെ ജെ ആൻഡുവാണ് മൂന്നാമത്തെ മികച്ച കർഷകനുള്ള പുരസ്കാരം നേടിയത്.
അതിനുശേഷം മൂന്നാമതെത്തിയിരിക്കുന്നത് കെ ജെ ആൻഡു, മുരിങ്ങ ഗ്രൂപ്പ്. ആളുടെ വിറ്റുവരവ് ഇരുപത് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി രണ്ട്.
മൂവരെയും കെ കെ രാമചന്ദ്രൻ എം എൽ എ ഉപഹാരം സമ്മാനിച്ച് ആദരിച്ചു.
കെ എ താളുപാട ഗ്രൂപ്പ് ആളുടെ വിറ്റുവരവ് ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട്. അതിനുശേഷം മൂന്നാമതെത്തിയിരിക്കുന്നത് കെ ജെ ആൻഡു, മുരിങ്ങ ഗ്രൂപ്പ്. ആളുടെ വിറ്റുവരവ് ഇരുപത് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി രണ്ട്. ഈ മൂന്ന് കൃഷിക്കാർക്കൂടെ നല്ലൊരു കൈയെടുത്തേ.
നാട്ടുവിശേഷങ്ങളുടെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.